ഹലോ, ഇന്നത്തെ വീഡിയോ ഡാർക്ക് ഫാൻറ്റസി കൊണ്ടൊരു മിൽക്ക് ഷേക്ക് തയ്യാറാക്കലാണ് കേട്ടോ. ഇത് വന്നിട്ട് ഞാനും കുട്ടികളും കൂടിയിട്ടാണ് തയ്യാറാക്കണത്. മോൻ കടയിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഇതെല്ലാം. പഠിപ്പില്ലാത്ത ദിവസം അവർക്ക് ഇങ്ങനെ ഓരോന്നും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഓരോന്നും തയ്യാറാക്കലാണ് പണി. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട പൈസ അപ്പോൾ ഞാനല്ല കൊടുത്തിട്ടുണ്ട്, ഞാൻ കൊടുക്കണതല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ മുത്തശ്ശൻ അവർക്ക് പെൻഷൻ കിട്ടിയ പൈസ കൊടുക്കുന്നതാണ്. ഓരോ മിഠായിയൊക്കെ വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. ആ പൈസ എടുത്തിട്ടാണ് കേട്ടോ അവരിതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. നമ്മുടെ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുക്കണം, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഒരു 4 എണ്ണം ബാക്കി വെച്ചിട്ട് എല്ലാതും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ബിസ്ക്കറ്റൊക്കെ പൊടിച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വന്നിട്ട് നമ്മുടെ പാല് വലിയ ജാറിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തണുത്ത പാലാണ്. ഇതിലേക്ക് നമ്മുടെ ബിസ്ക്കറ്റ് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ 1.5 ടീസ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. കാരണം ഇത് ക്രീം ബിസ്ക്കറ്റ് ആയ കാരണം നല്ല മധുരം ഉണ്ടാവും. അത് കാരണം 1.5 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നല്ലൊരു അടി അടിച്ചു കൊടുക്കാം. വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ ഇത് വന്നിട്ട്. ഡാർക്ക് ഫാൻറ്റസിയുടെ മിൽക്ക് ഷേക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച 4 ബിസ്ക്കറ്റില്ല, അതൊക്കെ ഒന്ന് ചെറുതാക്കി പൊട്ടിച്ചിട്ട് കൊടുക്കണം. ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫൈനലി നമ്മുടെ ഐസ്ക്രീമും കൂടി ഇതിൻ്റെ മേലെ കൂടി ഇട്ട് കൊടുക്കുക. ഡാർക്ക് ഫാൻറ്റസിയുടെ മിൽക്ക് ഷേക്ക് തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മിൽക്ക് ഷേക്കാണ് കേട്ടോ അത് വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒഴിവ് ദിവസങ്ങളിൽ മക്കൾക്കൊക്കെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റും കൂടിയുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.